ഹലോ, ഞാൻ കുറേ നാളായിട്ട് അതിനു മുമ്പ് എല്ലാവരോടും, എല്ലാവരും ഹാപ്പിയാണോ? സന്തോഷമായിട്ടിരിക്കുന്നുണ്ടോ? ഉണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടി കുറേ നാളായിട്ട് വായിക്കണം വായിക്കണം എന്ന് വിചാരിച്ച് പെൻഡിങ്ങിലായ ഒരു പുസ്തകമുണ്ട്. അത് ദേ ഇതാണ്, പിച്ചണ്ടി. ഇളവൂർ ശശിമാഷാണ് ഇത് എഴുതിയിരിക്കുന്നത്, പിച്ചണ്ടി എഴുതിയിരിക്കുന്നത്. സുജിലി പബ്ലിക്കേഷൻസ് ആണ് ഇത് പബ്ലിഷ് ചെയ്തത്. നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ വില. എത്ര കഥകളുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ഒൻപത് ചെറുകഥകളേ ഉള്ളൂ. വളരെ കുഞ്ഞു കഥകളാണ്. ഒരു എത്ര പേജ് ഉണ്ട് എന്ന് ചോദിച്ചാൽ ഒരു പത്ത് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് കഥയിൽ തൊണ്ണൂറ്റൊമ്പത് പേജും ഇല്ല. കാരണം കഥകൾ തുടങ്ങുന്നു എന്ന് പറയാൻ എത്രാമത്തെ പേജ് തൊട്ടാണെന്ന് ചോദിച്ചാൽ കഥ തുടങ്ങുന്നത് പതിനേഴാമത്തെ പേജ് തൊട്ടാണ് കഥ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കഥ N eighteen P zero nine K eighteen, ഇതാണ് ആദ്യത്തെ കഥ, രാസവളമാണ്. അപ്പോൾ ഈ കഥ വായിച്ചു. അടുത്ത കഥയാണ് ദേശീയ പതാക. ദേശീയ പതാക വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇളവൂർ ശശിമാഷിനെ വിളിക്കണം എന്ന്, വിളിക്കാതിരിക്കാൻ വയ്യ എന്നുള്ളതാണ് വാസ്തവം. കാരണം കഥകൾ വായിക്കുമ്പോൾ ചില കഥകൾ നമ്മളെ ഭയങ്കരമായിട്ട് പിടിച്ചു കുലുക്കും. അപ്പോൾ നമുക്ക് ഈ കഥ എഴുതിയ ആളിനെ ഒന്ന് കാണണം, അല്ലെങ്കിൽ അയാളോടൊന്ന് സംസാരിക്കണം, നേരിട്ട് അഭിനന്ദിക്കണം എന്ന് തോന്നും. ആ ഒരു തോന്നലിലാണ് ഞാൻ ഇളവൂർ ശശിമാഷിനെ വിളിച്ചത്. അപ്പോൾ ഇളവൂർ ശശിമാഷിനെ സംബന്ധിച്ച് ഞാൻ മുന്നേ കണ്ടിട്ടുണ്ട്, പല വേദികളിലും കണ്ടിട്ടുണ്ട്, പക്ഷെ മിണ്ടിയിട്ടില്ല. മിണ്ടിയിട്ടില്ല മീൻസ് ഒരു സൗഹൃദം ഞങ്ങൾക്കിടയിലില്ല. അപ്പോൾ ആ പുസ്തകം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അവരുടെ ഇകഴ്ത്തലുകളാണ് എൻ്റെ അടുപ്പിലെ വിറക്, അവ കത്തിത്തീരുമ്പോൾ ഞാൻ പാകമാകുന്നു. ഈ ഈ വരികൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ക്യാച്ചി ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അപ്പോൾ ഞാൻ ഈ അഭിനന്ദിക്കാനായിട്ട് വിളിക്കണ സമയത്ത് ഇളവൂർ ശശിമാഷ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ദേശീയ പതാക ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ പറയാം, അതിൽ കൂഴ എന്ന് പറയുന്നൊരു കഥയുണ്ട്. ഒമ്പത് കഥകളിൽ കൂഴ എന്ന് പറയുന്നൊരു കഥയുണ്ട്. അത് തീർച്ചയായിട്ടും വായിക്കണം. കാരണം അത് ഇസ്രായേലിൻ്റെയും പാലസ്തീൻ്റെയും ഇടയിലുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ എഴുതിയ, ഇൻഡയറക്റ്റായിട്ട് എഴുതിയ ഒരു കഥയാണ്. അപ്പോൾ കൂഴയും വായി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വായിച്ചു തരാം. പക്ഷേ പിച്ചണ്ടി വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ പിച്ചണ്ടി വാങ്ങിക്കണം. പിച്ചണ്ടി വായിക്ക അതായത് വായിക്കാൻ പറ്റുന്ന വളരെ ലളിതമായ എന്നാൽ കാമ്പുള്ള കഥകളെന്ന് തന്നെ ഞാനിതിനെ പറയും. അപ്പം ഞാൻ വാക്കനലും ട്രൂ കോപ്പി ട്രൂ സോറി വാക്കനലല്ല ട്രൂ കോപ്പിയിൽ ഞാൻ ഇളവൂർ ശശിമാഷിൻ്റെ ഒരു കഥ വായിച്ചിട്ടുണ്ട്. ആ കഥയും വളരെ മനോഹരമാണ്, പറയാതെ വയ്യ. തീർച്ചയായിട്ടും മുകളിലേക്ക് കയറി വരേണ്ട ഒരു എഴുത്തുകാരൻ തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഒരു വായനക്കാരി എന്ന നിലയിൽ തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിന് ഹാറ്റ്സ് ഓഫ് പറയാണ്.
അപ്പോൾ ഞാൻ pichandi നിങ്ങൾക്ക് വേണ്ടിയിട്ട് വായിച്ചു കേൾപ്പിക്കാം. പക്ഷെ അതിനുമുമ്പൊരു കാര്യം എന്താണെന്നറിയോ? മുഴുവൻ കേൾക്കാതെ ആരെങ്കിലും എഴുന്നേറ്റ് പോയാൽ കണ്ണ് ഞാൻ കുത്തിപ്പിടിക്കും. ഓക്കെ, അപ്പോൾ കഥ വായിച്ചിപ്പിക്കാം. pichandi, സോറി pichandi അല്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദേശീയ പതാകയാണ്. പിച്ചണ്ടിയൊക്കെ പിന്നെ നിങ്ങൾ വായിക്കാൻ പറ്റുന്നവരൊക്കെ വായിച്ചു. ദേശീയ പതാക. ഭ്രൂണാവസ്ഥയിൽ തുടങ്ങി ഒരു സ്ത്രീ അവളുടെ ജീവിതയാത്രയിൽ എത്ര പ്രാവശ്യമാണ് മരണപ്പെടുന്നത്? ഒരു പക്ഷേ മരിക്കാതെ മരിക്കുന്ന ഓരോ നിമിഷങ്ങളിലും അവൾ എത്ര തവണയാണ് നോക്കുകൊണ്ടും വാക്കുകൊണ്ടും മുറിപ്പെടുകയോ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ടാവുക. നൂറിൻ്റെ ചോദ്യങ്ങൾക്ക് മാത്രം ഒരിക്കലും അവസാനമേ ഉണ്ടായിരുന്നില്ല. വിശപ്പിൻ്റെ ഭാരത്താൽ തല മണ്ണിലേക്ക് കുമ്പിട്ടിരിക്കുന്ന എല്ലുന്തി മെലിഞ്ഞ കറുത്ത വർഗക്കാരിയായ ഒരു കുട്ടി. അതിൻ്റെ പിന്നിൽ ഇരയുടെ ജീവൻ വെടിയുന്നതിനായി കണ്ണ് കൂർപ്പിച്ച് കാത്തിരിക്കുന്ന ഒരു കഴുകനും. കെവിൻ കാർട്ടറുടെ സുഡാനിലെ പെൺകുട്ടി എന്ന വിഖ്യാതമായ ചിത്രത്തെ കിടക്കുമ്പോഴും തൻ്റെ കണ്ണ് പതിയുന്ന ഇടം നോക്കിയാണ് നൂർ ഞങ്ങളുടെ ചുവരിൽ ഒട്ടിച്ചു വെച്ചിരുന്നത്. ചിലപ്പോഴൊക്കെ അതിൽ നോക്കി അവളിങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ദിവസം അവൾ ഞങ്ങളോട് ചോദിച്ചു, ഈ ചിത്രത്തിൽ എത്ര കഴുകന്മാരുണ്ട്? പരിഹാസത്തോടെയാണ് ഞാൻ ഒന്ന് എന്ന മറുപടി പറഞ്ഞത്. അപ്പോൾ അവളുടെ ശബ്ദം കടുത്തു. അല്ല, ഇവൾക്ക് വട്ട, മിക്കവാറും കുരിശെടുക്കേണ്ടി വരും. ചിരിച്ചു കണ്ടപ്പോൾ റോസ്ലി പറഞ്ഞു, അതെ, എനിക്ക് വട്ടാണ്. ഒരുവന്റെ വൈകല്യം ആദ്യം അനുഭവപ്പെടുന്നത് അവന് വൈകല്യമുണ്ടെന്ന് തോന്നുന്നവരുടെ കണ്ണുകൾക്കാണ്. പരിഹാസ ചിരിയോടെ നൂർ ആ ചിത്രത്തെ ചൂണ്ടി ഇങ്ങനെ തുടർന്നു, ഇതിൽ രണ്ട് കഴുകന്മാരുണ്ട്. യഥാർത്ഥത്തിൽ രണ്ടല്ല, അതിലേറെയാണ്. പിന്നിടുന്ന ഓരോ നിമിഷവും മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഇരയും ആ ഇരയുടെ പ്രാണനു വേണ്ടിയുള്ള ഓരോ പിടച്ചിലും കണ്ട് ആനന്ദിക്കുന്ന വേട്ടക്കാരനായ ഒന്നാമത്തെ കഴുകനും. ഇരയുടെ പിടച്ചിലും വേട്ടക്കാരൻ്റെ ആഹ്ലാദവും ഒരുപോലെ ഒരു ചതുര വലയത്തിനുള്ളിലേക്ക് പകർത്തിയ രണ്ടാമത്തെ കഴുകൻ. അല്ല, അദൃശ്യരായ ഒരായിരം കഴുകന്മാർ. അത് നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടും. പത്മതീർത്ഥക്കുളവും മധുവും മണിപ്പൂരും. അങ്ങനെയങ്ങനെ നീളുന്നു ഇരയുടെയും കഴുകൻ്റെയും കഥകൾ. ശ്രദ്ധിച്ചു കേൾക്കുക. പത്മതീർത്ഥക്കുളവും മധുവും മണിപ്പൂരും അങ്ങനെയങ്ങനെ നീളുന്നു ഇരയുടെയും കഴുകൻ്റെയും കഥകൾ. നൂറിൻ്റെ വീടിനെ ലക്ഷ്യമാക്കി നിലവിളിച്ചുകൊണ്ട് കുതിക്കുന്ന ആംബുലൻസിലെ തണുപ്പിലും അടുത്ത ദിവസത്തെ പ്രഭാതമായി എന്നറിയിപ്പിച്ചുകൊണ്ട് റോഡരികിലുള്ള ഏതോ പള്ളിയിൽ നിന്നും ബാങ്ക് വിളി മുഴങ്ങി. അപ്പോൾ അറിയാതെ എൻ്റെ കൈകൾ നൂറ് ചെയ്യാറുള്ളതുപോലെ കഴുത്തിലെ ഷാൾ ഉയർത്തി അവളുടെ തലയിലേക്ക് നിവർത്തിയിട്ടു. അത് കണ്ട് അടുത്തിരുന്ന നൂറിൻ്റെ ബന്ധുവായ ഷാഹിനാത്ത എൻ്റെ തോളിൽ വലം കൈ അമർത്തി. നൂറിൻ്റെ തണുത്ത മുഖത്തേക്ക് കൈകൾ ചേർത്ത് വെക്കുമ്പോൾ എൻ്റെ കൈവെള്ള വല്ലാതെ പൊള്ളി. ഒപ്പം കണ്ണുകളിൽ നിന്നും അടർന്നു വീണ ഉപ്പുവെള്ളത്തെ പ്രിയ സഹപാഠിയുടെ മുറിവുകൾ നിറച്ച പഞ്ഞിക്കഷ്ണങ്ങൾ വേഗം ഉള്ളിലേക്ക് വലിച്ചു. എങ്കിലും എത്ര കുടിച്ചിട്ടും മതി വരാതെന്നോണം അത് പിന്നെയും വായ പിളർന്നിരുന്നു. ആഴത്തിലുള്ള മുറിവുകളെപ്പോലും കാലത്തിന് മായ്ച്ചു കളയാനാകുമെങ്കിലും ആഴത്തിലുള്ള മുറിവുകൾക്ക് കാലത്തെ മായ്ച്ചു കളയാനാകുവതെങ്ങനെ? എന്നും ക്ലാസ് കഴിഞ്ഞാലുടനെ ഞങ്ങൾ പഠിക്കുന്ന ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ ചുറ്റുമതിലുകൾക്കുള്ളിൽ തന്നെയുള്ള ഹോസ്റ്റലിലെ ഞങ്ങൾ മൂവർക്കായുള്ള മുറിയിലേക്ക് കടന്നാൽ ആദ്യം നൂറ് ഫോൺ എടുത്ത് ഐഷുമ്മാനെ വിളിക്കാൻ തുടങ്ങും. എൻ്റെ ടീച്ചറമ്മ എന്നെ ഇങ്ങോട്ടാണ് വിളിക്കാറ്. അതിനാൽ എനിക്കൊരു പ്രത്യേക സമയമൊന്നും ഉണ്ടായിരുന്നില്ല. സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു പൊതുപ്രവർത്തകയും അധ്യാപികയുമായ എൻ്റെ അമ്മയ്ക്കും അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ സമയ പ്രവർത്തകനായ അച്ഛനെ പോലെ തന്നെ പലപ്പോഴും സമയം തീരെ തികയാറില്ലായിരുന്നു. എങ്കിലും എൻ്റെ കണ്ണിൽ ഉറക്കം പിടിച്ചു തുടങ്ങുന്ന പാതിരാത്രിക്കോ അല്ലെങ്കിൽ അതിരാവിലെയോ ടീച്ചറമ്മയോ അച്ഛനോ ഒന്ന് വിളിച്ചിരിക്കും. കൂടുതൽ പ്രാവശ്യവും അമ്മയുടെ ശബ്ദമാണ് മുഴങ്ങാറുള്ളത്. റോസ്ലിയുടെ മമ്മിയും പപ്പയും അങ്ങ് സ്റ്റേറ്റ്സിലായതിനാൽ ഞായറാഴ്ചകളിലാണ് അവരുടെ ഊഴം. എന്നാൽ ചങ്ങനാശ്ശേരിയിലുള്ള അവളുടെ മുത്തശ്ശനും മുത്തശ്ശിയും എന്നും വിളിക്കും. നൂറ് ഐഷുമാനെ വിളിക്കാൻ തുടങ്ങുമ്പോഴേ ഞങ്ങൾ ചുറ്റും കൂടും. വേദനയോടാണ് നൂറ് എന്നും തുടങ്ങാറുള്ളത്. ഉമ്മ, ഉപ്പായ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? കയ്യോ കാലോ അനക്കം എന്തെങ്കിലും? ഇല്ലെന്നുള്ള പതിവ് മറുപടി അവളെ തളർത്തും. ഉപ്പയുടെ അസുഖ വിവരണത്തിന് ശേഷം ഐഷുമ്മ എന്നും നൂറിനെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. എൻ്റെ മോള് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ മേടിച്ചിട്ട് വേണം ഉപ്പാനെ കുറച്ചുകൂടി നല്ലൊരു ആശുപത്രി കൊണ്ടുപോയി പരിശോധിക്കാൻ. പതിയെ ഉള്ളിലേക്ക് വലിച്ച വായുവിനെ നീളത്തിൽ പുറത്തേക്ക് തള്ളിക്കൊണ്ട് ഐഷുമ്മ തുടരും. എൻ്റെ മോളെ, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഉമ്മച്ചി വിഷമിപ്പിക്കുകയല്ല. എങ്കിലും മോളെന്നും നിസ്കരിക്കണം. പറ്റുമെങ്കിൽ വലിയ പള്ളി പോയിട്ട് ഉപ്പായ്ക്ക് വേണ്ടിയിട്ട് തമ്പുരാനോട് ദുവാ ചെയ്യണം. നിന്റെ ഉപ്പ പേർഷ്യ കിടന്ന് ചോര നീരാക്കിയ പണം മാസാമാസം കൃത്യമായിട്ട് വീട്ടിലേക്ക് അയച്ചു തന്നിരുന്ന കാലത്തും ഞാനോ എൻ്റെ മക്കളോ പടച്ചോനെ മറന്ന് അഹങ്കരിച്ചിട്ടില്ല. അങ്ങനെ വളർന്ന എൻ്റെ കുട്ടികൾ എവിടെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതെല്ലാം സഹിച്ചും ക്ഷമിച്ചും ജീവിക്കുമെന്ന് ഈ ഉമ്മായിക്ക് നല്ലോണം അറിയാം. കണ്ണുനീരിലേക്ക് അലിഞ്ഞില്ലാതെയാകുന്ന ഐഷുമാൻ്റെ വാക്കുകൾ പലപ്പോഴും ഹൃദയത്തെ മുറിവേൽപ്പിക്കാറുണ്ട്.
എങ്കിലും ശേഷമുള്ള സ്നേഹവും കരുതലും വിളമ്പുന്ന മധുര വാക്കുകൾക്കും നാട്ടുവർത്തമാനങ്ങൾക്കും കാതോർക്കുവാനാണ് നൂറിനോട് ആദ്യ നാൾ മുതലേ ഞങ്ങൾ ഫോൺ സ്പീക്കർ മോഡിൽ ഇടാൻ ആവശ്യപ്പെട്ടിരുന്നത്. പിന്നീട് അങ്ങോട്ട് അവളോട് അക്കാര്യം പറയേണ്ടിയും വന്നിട്ടില്ല. ഏറെ കഷ്ടതകൾക്കിടയിലും ഞങ്ങളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഐഷുമാൻ്റെ വാക്കുകൾ മനസ്സിലെന്നും അത്തറിൻ്റെ മണം പരത്തിയിരുന്നു. ഹോസ്റ്റൽ മുറിയിലെ ഒന്നിച്ചുള്ള സഹവാസം പോലെ കോളേജിലും പുറത്തും ഞങ്ങൾ മൂവരും ഒട്ടിച്ചേർന്ന് നടക്കുമ്പോൾ ഹിന്ദിക്കാരും ബംഗാളികളും തെലുങ്കരുമൊക്കെ ഞങ്ങളെ നാഷണൽ ഫ്ലാഗ് എന്നാണ് വിളിച്ചിരുന്നത്. ഒരു പക്ഷേ ഞങ്ങളുടെ ഈ ഒരുമ മലയാളികൾ ഒഴികെ മറ്റു സംസ്ഥാനക്കാരായ വിദ്യാർത്ഥികൾക്ക് എന്നും കൗതുക കാഴ്ച തന്നെയായിരുന്നു. അതിനാൽ എപ്പോഴും വലതുവശത്ത് ഞാനും ഇടതുവശത്ത് നൂറും ഇടയിൽ റോസ്ലിയും വേണം നടക്കാൻ എന്നാണ് അവരുടെയും ആവശ്യം. ഇടയ്ക്കെങ്ങാനും ആ നിയമം തെറ്റിയാൽ അവർ ഞങ്ങൾ കേൾക്കാനായി അവരവരുടെ ഭാഷയിൽ ഉറക്കെ വിളിച്ചു പറയും, ചുവപ്പ്, വെള്ള, പച്ച. കോളേജ് വാർഷികത്തിനും സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്കും മറ്റും ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയും പരമ്പരാഗത വേഷങ്ങൾ അണിയിച്ചാണ് കൂട്ടുകാരികൾ ഞങ്ങളെ മുന്നിൽ നിർത്തുക. അന്നത്തെ ഞങ്ങളുടെ വസ്ത്രങ്ങൾ പോലും ചുവപ്പും വെള്ളയും പച്ചയും നിറങ്ങളിലായിരിക്കും. വെള്ള ചട്ടയും മുണ്ടുമണിഞ്ഞ റോസ്ലിയുടെ കയ്യിൽ ഒരു അശോക ചക്രവും പിടിപ്പിച്ചാൽ പിന്നെ ഞങ്ങളൊരു ദേശീയ പതാകയായി മാറും. പക്ഷേ ഈ അടുത്ത കാലത്തായാണ് ചുറ്റപ്പെട്ട മതിലുകൾക്ക് അപ്പുറത്ത് ഡൽഹിയിലെ തിരഞ്ഞെടുപ്പിനാൽ തിളയ്ക്കുന്ന തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ തൻ്റെ ബുദ്ധിമുട്ടുകളെ ഉള്ളിലൊളിപ്പിച്ച് മതിൽക്കെട്ടിനുള്ളിൽ പുഞ്ചിരിയോടെ പാറി നടക്കാറുള്ള നൂറിൻ്റെ ശരീരവും മനസ്സും ഒരുപോലെ ഭയത്താൽ ചുരുങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ മാത്രമാണ് അവൾ ദേശീയ പതാകയുടെ ക്രമം തെറ്റിച്ച് ചുവപ്പിൻ്റെയും വെള്ളയുടെയും ഇടയിലേക്ക് കയറി ഞങ്ങളുടെ കൈകൾ മുറുകെ പിടിച്ചു കണ്ട് മറ്റൊരു രാജ്യത്തിൻ്റെ ദേശീയ പതാകയായി മാറി തുടങ്ങിയത്. അവളുടെ പച്ചമുഖം ഇപ്പോൾ ഇരുണ്ടതായി മാറും. ഒപ്പം പുക പടലങ്ങളാൽ വെളിച്ചത്തെ മറച്ച് ആ തെരുവിൽ മറച്ച ആ തെരുവിൽ കഴുകന്മാരുടെ തുറിച്ച കണ്ണുകൾ അവളുടെ മരണത്തിനായി കൊതിക്കുന്നതായും അവരുടെ തീക്ഷ്ണമായ കണ്ണുകളിൽപ്പെട്ട ഓരോ നിമിഷവും അവൾ നഗ്നയാക്കപ്പെടുന്നതായും അവൾക്ക് തോന്നിത്തുടങ്ങിയത്. അന്നത്തെ ആ ദുർഗോത്സവ നാളിൽ ഞങ്ങൾക്കെതിരെ നടന്നു വന്നവരിൽ ചിലർ അവളോടായി മാത്രം ഇങ്ങനെ ചോദിച്ചു, എടി, നിന്റെ പേര്? നൂർ. എന്താ പൂർണ്ണമായ പേര്? നൂറുൽ ഇസ്ലാം. ദേശദ്രോഹി. ആ കഴുകന്മാരുടെ കൈകളിലെ കൂർത്ത നഖങ്ങൾ പുറത്തേക്ക് നീണ്ടു. അവയുടെ കണ്ണുകൾ അവളുടെ വസ്ത്രത്തിലേക്ക് പതിച്ചു. പെട്ടെന്ന് അവൾ തൻ്റെ തലയിലെ തട്ടം തോളിലേക്ക് ചുരുക്കി തല മണ്ണിലേക്ക് താഴ്ത്തി ഹോസ്റ്റൽ മുറിയിലെ ചിത്രത്തിലെ കറുത്ത കുട്ടിയായി മാറി. തെരുവിൽ അപ്പോഴും ഉള്ളിലത്തെ നിറം കണ്ണുകളിലേക്ക് പടർത്തിയ കഴുകന്മാർ നൂറിൻ്റെ ചുറ്റിലും ചിറക് വരിച്ച് അവരുടെ കയ്യിലെ കൂർത്ത ത്രിശൂലങ്ങളുടെ ചുവട് ഭാഗം ഒരേ താളത്തിൽ തറയിൽ ഉറക്കെ മുട്ടിച്ച് ആനന്ദ നൃത്തമാടി.
അവരുടെ അർദ്ധനഗ്ന ശരീരങ്ങളിലെ വലിയ രുദ്രാക്ഷങ്ങൾ അവരോടൊപ്പം ആർത്തുലഞ്ഞു. ഒപ്പം കഴുകന്റെ ശബ്ദത്തിൽ അവർ ഉച്ചത്തിൽ ഇങ്ങനെ ഘോഷിച്ചു, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. മനുഷ്യത്വം മരവിക്കാത്ത ചിലരുടെ സഹായത്തോടെ അവർക്കിടയിൽ നിന്നും ഞങ്ങൾ നൂറിനെ പറിച്ചെടുത്തു. അന്ന് പരുന്തിനെ കണ്ടു ഭയന്ന പ്രാവിനെ പോലെ നൂർ അവിടെ നിന്നും ഓടി മതിൽക്കെട്ടിനുള്ളിലെ കരിയില കീഴിലേക്ക് മറഞ്ഞു. ഞങ്ങൾ തിരികെ റൂമിലെത്തുമ്പോഴേക്കും നൂറ് ചുവരിൽ പതിച്ചിരുന്ന ചിത്രത്തിലെ കഴുകന്റെ ചുണ്ടിൽ ഒരു തൃശൂലം വരച്ചു ചേർക്കുകയും സുഡാനി പെൺകുട്ടിയുടെ ചിത്രത്തെ സ്വന്തം രൂപത്താൽ മറച്ചു നിന്ന ശേഷം അവൾ ഇങ്ങനെ പറഞ്ഞു, ഇരയുടെ നെഞ്ചിലെ ഓരോ പിടച്ചിലും വേട്ടക്കാരൻ്റെ വിജയം വീണ്ടും വീണ്ടും ഉറപ്പിച്ചുകൊണ്ടേയിരിക്കും. അകത്തും പുറത്തുമുള്ള കഴുകന്റെ കണ്ണുകൾക്ക് എത്തിപ്പെടാനാകാത്ത ഒരിടം തേടി എവിടേക്കാണ് ഇനി പോകാൻ കഴിയുക? നൂർ അന്ന് മുതലാണ് ആ ചിത്രത്തിന് ചുറ്റുമായി ഓരോ ദിവസവും ഓരോ ചതുര വലയങ്ങൾ വരച്ചു തുടങ്ങിയത്. അവയൊക്കെയും ആദ്യ വലയത്തിൻ്റെ ഉള്ളിലായി വരയ്ക്കുന്നതിനാൽ ഓരോ ദിവസവും അവ ചെറുതായിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഉള്ളിലെ ഇരയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഇടവും കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്തു. ഗണേശോത്സവം, ദുർഗാപൂജ, ദീപാവലി, ചെറിയ പെരുന്നാൾ, മുഹറം, ക്രിസ്മസ് തുടങ്ങിയുള്ള വിശേഷ ദിവസങ്ങളിലെ പുറത്തേക്കുള്ള യാത്രകൾ നൂറിൽ ഭയം ഇരട്ടിയാക്കി. സമാശ്വാസങ്ങളിൽ തൃപ്തിപ്പെടാതെ അവൾ സ്വയം കൂട്ടിയോജിപ്പിച്ച ഞങ്ങളുടെ കിടക്കകളുടെ ഇടയിൽ ഒരു ചോദ്യചിഹ്നമായി ചുരുണ്ടു കിടന്നു. സുരക്ഷിതമെന്ന് കരുതിയിരുന്ന മതിലിൻ്റെ ഉള്ളിലും ഇലക്ഷൻ പ്രചരണത്തിന്റെ തീപ്പൊരികൾ പടർന്നു പിടിക്കാൻ തുടങ്ങി. ഉള്ളിൽ വിഷം നിറച്ചെത്തിയ ചില കഴുകക്കണ്ണുകൾ നൂറിലേക്ക് ഉന്നം പിടിച്ചു. അവളുടെ മുഖത്ത് നോക്കി അവർ സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന പരീക്ഷകൾ എന്ന് വിളിച്ചു. ഒപ്പം ഞങ്ങൾക്കിടയിൽ വിള്ളലുകൾ വീഴ്ത്താൻ വൃഥാ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. തൻ്റെ സങ്കടങ്ങൾ സ്വന്തം നെഞ്ചിലുള്ളിലേക്ക് അവൾ മറച്ചുവെച്ചു. ഐഷുമ്മയോട് അവൾ സന്തോഷം അഭിനയിച്ചു. ഒപ്പം ഫൈനൽ പരീക്ഷയ്ക്ക് ഇനി ഏതാനും ദിവസങ്ങളല്ലേ ബാക്കിയുള്ളൂ, അതുവരെയും ഉമ്മയെ ഒന്നും അറിയിക്കേണ്ട എന്ന് ശഠിച്ചു. നൂറിൻ്റെ സങ്കടങ്ങൾ അറിയിച്ചപ്പോൾ അത് ടീച്ചർ അമ്മയിൽ വേദന പടർത്തി. അന്ന് മുതലാണ് എത്ര വലിയ തിരക്കിനിടയിലും നൂറിന് സ്വാന്തനമേകിക്കൊണ്ട് ടീച്ചർ അമ്മ അവളെ പ്രത്യേകമായി വിളിച്ചു തുടങ്ങിയത്. ഒപ്പം ഇടയ്ക്കൊരു ദിവസം എന്നോടും ഇങ്ങനെ ആരാഞ്ഞു, മോളെ നിനക്ക് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ലെന്നുള്ള എൻ്റെ മറുപടി കേട്ട ഉടനെ ടീച്ചറമ്മ തുടർന്നു, നീയും റോസ്ലി മോളും വേണം നൂറിനെ സമാധാനിപ്പിക്കാൻ. ഏറെ പ്രതീക്ഷകളോടെയാണ് ആ കുടുംബം അവളെ അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. ആ വീടിൻ്റെ താങ്ങാകേണ്ടവളാണ് ആ കുട്ടി. അതിൻ്റെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്താൻ ആരെയും അനുവദിക്കരുത്. ഞാൻ വേണമെങ്കിൽ കുറച്ചു ദിവസം ലീവ് എടുത്ത് നിങ്ങളോടൊപ്പം വന്ന് നിൽക്കാം. അതാ മോൾക്കൊരാശ്വാസമാകുമെങ്കിലോ? അല്ലെങ്കിൽ നിങ്ങളിങ്ങ് പോര്, പരീക്ഷ എഴുതിയില്ലെങ്കിലും സാരില്ല.
ഏതാനും ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഇനിയിപ്പം അമ്മ ഇങ്ങോട്ട് വരണ്ട, അവളോടൊപ്പം എപ്പോഴും ഞങ്ങളുണ്ടല്ലോ. ഇന്നലെ സന്ധ്യയോടടുത്തപ്പോഴും എന്നത്തെയും പോലെ നൂറ് കുളി കഴിഞ്ഞ് ക്യാൻറ്റീനിലേക്ക് പോകാനായി ആദ്യമേ തയ്യാറായിരിക്കുകയായിരുന്നു. റോസ്ലിയുടെ പപ്പയും മമ്മിയും സ്റ്റേറ്റ്സിൽ നിന്ന് വന്ന അവളെയും അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടി രാവിലെ തന്നെ മൂവരും ചങ്ങനാശ്ശേരിയിലേക്ക് പോയിരുന്നു. മുഖക്കുരു മാറാനുള്ള പച്ചമരുന്ന് തേച്ചു പിടിപ്പിച്ചത് കഴുകിക്കളഞ്ഞ് കുളിക്കുന്നതിനായി ബാത്റൂമിലേക്ക് കയറിയപ്പോഴാണ് നൂറിൻ്റെ ഫോണിൽ ഒപ്പനപ്പാട്ടിൻ്റെ ഈരടികൾ മുഴങ്ങിയത്. അപ്പോഴേ മനസ്സിലായി അത് ഐഷുമ്മയാണെന്ന്. എന്താണ് വിശേഷം എന്ന് ചോദിക്കും മുന്നേ നൂറിൻ്റെ ശബ്ദമുയർന്നു. സ്നേഹേ, നീ കുളിച്ചിട്ട് ക്യാൻറ്റീനിലേക്ക് വാട്ടോ, ഞാനവിടെ നിൽക്കാം. ഐഷുമാൻ്റെ മധുരമുള്ള ആ വിളിക്കായി കാതോർത്തിരിക്കുന്നതിനാൽ നൂർ ഉപയോഗിച്ചിരുന്ന ഒപ്പനപ്പാട്ടിൻ്റെ റിംഗ് ടോൺ തന്നെയാണ് ഐഷുമാൻ്റെ വിളികൾക്കായി ഞാനും എൻ്റെ ഫോണിൽ സെറ്റ് ചെയ്തിരുന്നത്. മനസ്സിൻ്റെ വേദനയാൽ കൊൺ കണ്ണൊന്ന് അടഞ്ഞു പോയപ്പോഴാണ് ഐഷുമ്മയുടെ ആദ്യ വിളിയെത്തിയത്. സോറി. ഓർമ്മകളുടെ ചിത്രങ്ങളിൽ നിന്ന് ആംബുലൻസിൻ്റെ ഉള്ളിലേക്ക് തിരികെ എത്തിയപ്പോൾ ഫോൺ വീണ്ടും അതേ സ്വരത്തിൽ ശബ്ദിച്ചു. എടുക്കാതെ തരമില്ല, എന്തു പറയും? അവസാനം മൊബൈലിലെ പച്ച നിറത്തിൽ വരച്ചു. മോളെ, നൂറിനെ വിളിച്ചിട്ട് ഇതുവരെ എടുക്കുന്നില്ലല്ലോ, എൻ്റെ കുഞ്ഞിന് എന്തു പറ്റി? നിങ്ങൾ നിൽക്കുന്നിടത്തൊക്കെ വലിയ പ്രശ്നമാണെന്നാണല്ലോ വാർത്തയിലൊക്കെ കേട്ടത്. ഉമ്മ, ഇവിടെ കുഴപ്പമൊന്നുമില്ല. മോളും നൂറും രാവിലെ എഴുന്നേറ്റ് പരീക്ഷയ്ക്കായി പഠിക്കുന്നത് കൊണ്ടായിരിക്കുമല്ലേ ഫോൺ എടുക്കാഞ്ഞത്? എനിക്ക് അതേ എന്നൊന്ന് മൂളാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഉമ്മ തുടർന്നു. പിന്നെ അവളോട് പറയണം, ഇന്നലെ എൻ്റെ മോള് രാത്രി തന്നെ വലിയ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചത് കൊണ്ടായിരിക്കും കുറച്ചു കഴിഞ്ഞപ്പോൾ ഉപ്പ കണ്ണു തുറന്നതെന്ന്. ഇപ്പോൾ ഉപ്പായ്ക്ക് നല്ല സുഖമുണ്ട്. നിങ്ങൾ പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ ഇങ്ങ് പോരണം, അവിടെ കൂടുതൽ നേരം നിൽക്കണ്ട. നൂറിൻ്റെ ഫോട്ടോയിൽ നോക്കിയാൽ എപ്പോഴും ഉപ്പയുടെ കിടപ്പ്. വീഡിയോ കോളിലൂടെ ഇടയ്ക്ക് കാണുന്നുണ്ടെങ്കിലും മോള് അടുത്ത് വന്നിരിക്കണമെന്നാ ഉപ്പാൻ്റെ പൂതി. പെട്ടെന്ന് വാക്കുകളെ മുറിച്ചുകൊണ്ട് ഐഷുമ്മ ഇങ്ങനെ ചോദിച്ചു, എന്നാലും മോളെ, നൂറെന്താ ഞാൻ എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കാഞ്ഞത്? എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും? എൻ്റെ ഉള്ളിലെ വേദനയുടെ ചോര വാക്കുകളിൽ പടരാതെ സൂക്ഷിച്ചു. അതുമ്മ, അവൾക്ക് ചെറിയൊരു തലവേദന, ഒരു ഗുളിക കഴിച്ച് ഇപ്പോഴാ ഒന്ന് ഉറങ്ങിയത്. എന്നാൽ ശരി മോളെ, ഉണരുമ്പോൾ ഉപ്പായ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അവളോട് പറയണേ, ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞു വിഷമിക്കും. പിന്നെ മറ്റൊന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കാതെ പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറയണം. എന്നാ മോളിരുന്ന് പഠിച്ചു. ഞാൻ ഐഷമ്മ ഇനി എന്തെങ്കിലും ഒക്കെ ചോദിക്കോ പറയുകയോ ചെയ്താലോ എന്ന ഭയത്താൽ ചോരയിലേക്ക് വിരലമർത്തി മൊബൈൽ ദൂരത്തേക്ക് വെച്ച ശേഷം എൻ്റെ കണ്ണുനീർ ഷാഹിനാത്തയുടെ തോളിലേക്ക് നിറച്ചു.
ഉള്ളിലെ ഗ്ലാസ്സിലൂടെ ആംബുലൻസിൻ്റെ മുന്നിൽ ഞങ്ങളുടെ പ്രൊഫസറും സഹപാഠി അക്ഷയും ഡ്രൈവറോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ കുളിച്ചു വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ക്യാൻറ്റീനിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ടാണ് വാതിലടച്ചത്. ധൃതിയിൽ കുളിച്ചിറങ്ങുമ്പോൾ മുറിയിൽ നൂറുണ്ടായിരുന്നില്ല. പുറത്ത് കാണുമെന്ന് ചുറ്റും പരതി. എങ്കിലും അവിടെങ്ങും നൂറുണ്ടായിരുന്നില്ല. ക്യാൻറ്റീനിൽ ചെന്നപ്പോൾ അവളെ അവിടെയും കണ്ടില്ല. അവളുടെ ഫോണിൽ വിളിച്ചപ്പോൾ, ഉപ്പായ്ക്ക് നല്ല സുഖമില്ല, ഞാൻ വലിയ പള്ളിയിലേക്ക് പോവുകയാണ്, പരീക്ഷയല്ലേ, നീ വല്ലതും കഴിച്ചിട്ട് പോയിരുന്ന് പഠിച്ചോ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. മതിലിന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും ഒരു മൂലയിലിരുന്നാൽ ഇലയൊന്ന് അനങ്ങിയാൽ പേടിക്കുന്ന ആളാണ് ഈ ഇരുട്ടത്തൊറ്റയ്ക്ക്. അത് മാത്രമല്ല, ഗണേശോത്സവത്തിൻ്റെ സമാപന ദിവസമാണെന്ന്, അതിനാൽ റോഡിൽ നല്ല തിരക്കുമായിരിക്കും. പള്ളിയിലേക്ക് എളുപ്പം എത്താനുള്ള വഴി സുപരിചിതമായതിനാൽ അതേ വഴിയെ നടന്നു. പെട്ടെന്നാണ് ആളുകൾ വേഗത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറി ഓടുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. മലയാളി എന്ന് തോന്നിയ മധ്യവയസ്കനോട് കാര്യമെന്തെന്ന് തിരക്കി. ഗണേശോത്സവത്തിനിടയിൽ തീവ്രവാദികൾ ബോംബിട്ടു, മോളിവിടെ നിൽക്കണ്ട, ഇലക്ഷൻ അടുത്ത സമയമാണ്, വലിയ കലാപത്തിനുമിടയുണ്ട്, മോള് വേഗം തിരിച്ചു പൊയ്ക്കോ. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുപോയി. മനസ്സിനെ ധൃതിയിൽ പിന്നിലേക്കോടിയ മധ്യവയസ്കൻ ഉടനെ തിരികെ വന്ന് കിതപ്പോടെ ഞാൻ കരയുന്നത് എന്തിനാണെന്ന് തിരക്കി. കൂട്ടുകാരി നൂറ് നാട്ടിലുള്ള അവളുടെ ഉപ്പായ്ക്ക് അസുഖം കൂടുതലായതിനാൽ പ്രാർത്ഥിക്കാനായി പള്ളിയിലേക്ക് പോയിരിക്കുകയാണെന്നും അതും ഒറ്റയ്ക്കാണെന്നും ഞാൻ പറഞ്ഞു തീരും മുമ്പേ എൻ്റെ കയ്യിൽ ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് ആ മനുഷ്യൻ പള്ളി വഴിയിലേക്ക് ഓടുകയായിരുന്നു. പാതി വഴി പിന്നിട്ടപ്പോൾ റോഡിന് നടുക്കായി ഒരു കൊടി പാറുന്നതും അതിനോട് ചേർന്ന് ആരോ കിടക്കുന്നതായും കണ്ടു. അടുത്തെത്തിയതും ഹൃദയം പൊട്ടിത്തെറിച്ചു. അത് നൂറായിരുന്നു. ഒരു തുണ്ട് തുണിയുടെ മറ പോലുമില്ലാതെ മലർന്നു കിടന്നിരുന്ന അവളുടെ നെഞ്ചിൽ ഒരു ത്രിശൂലം തറഞ്ഞു നിന്നിരുന്നു. മുകളിലേക്ക് നിവർന്നു നിന്നിരുന്ന അതിൻ്റെ ചുവടറ്റത്ത് അവൾക്കേറെ പ്രിയപ്പെട്ടതും അന്ന് ധരിച്ചിരുന്നതുമായ കുങ്കുമ നിറത്തിലെ അവളുടെ ഷോൾ പാറിപ്പറക്കുന്നുണ്ടായിരുന്നു. മതാന്ധതയുടെ ചോരക്കളത്തിൽ നിന്നും പ്രാണൻ പൊലിയും മുമ്പേ നൂറിനെ കോരിയെടുത്തുകൊണ്ട് തിരികെ ഓടുമ്പോൾ നൂർ ഇങ്ങനെ പറഞ്ഞു, ആ ശവം തീനി കഴുകന്മാർ എത്രയോ ഭേദമാണ്. ഇര മരിച്ചതിന് ശേഷം മാത്രമേ അവറ്റകൾ ഭക്ഷിക്കുകയുള്ളൂ. സ്നേഹേ, നീ എന്നെ പരീക്ഷ ഹാളിലേക്ക് കൊണ്ടുപോ, എനിക്ക് പരീക്ഷ എഴുതണം. നൂറിൻ്റെ വെള്ള പുതച്ചു കിടത്തിയിരുന്ന ശരീരത്തിൻ്റെ ഒത്ത നടുക്കായി ആരോ നീല ശംഖുപുഷ്പങ്ങളാൽ തീർത്ത ഒരു റീത്ത് വെച്ചു. അപ്പോൾ നിയന്ത്രിക്കാൻ കഴിയാത്ത നിലവിളിയോടെ റോസ്ലി ഇങ്ങനെ പറഞ്ഞു, നൂറേ നോക്ക്, നമ്മളിപ്പോഴും ദേശീയ പതാകയാണ്. അപ്പോഴാണ് ഞാനും അത് ശ്രദ്ധിച്ചത്. റോസ്ലി ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ നിറം അപ്പോൾ ചുവപ്പും എൻ്റേത് പച്ചയുമായിരുന്നു.
ഞാനും ഇത് വായിച്ചപ്പോൾ പോലെ തന്നെ ഇപ്പോഴും നിങ്ങളോടാണ് വായിച്ച് കേൾപ്പിക്കുന്നെങ്കിലും നെഞ്ചിലെവിടെയോ ഒരു നോവ് ബാക്കിയായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞത് മുഴുവനും കേൾക്കണം, ഇല്ലെങ്കിൽ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കുമെന്ന്. സത്യമായും ഓരോ വായനയും നമ്മളെ ഓരോ ലോകത്തേക്ക് എത്തിക്കും. എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു എഫ് ബി സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വായിച്ചു തുടങ്ങുന്ന ഞാനല്ല വായന തീരുമ്പോഴുള്ളതെന്ന്. ശരിയാണ്, ചില വായനകൾ നമ്മളെ നവീകരിക്കും. ഇത് ഓരോ ഇന്ത്യക്കാരനും ഓരോ മലയാളിയും വായിക്കേണ്ടതാണ്. ജാതി, മതം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഏതൊരാളും വായിക്കുമ്പോൾ ഒരു ചെറിയ മാറ്റം വരുന്നെങ്കിൽ അത് തന്നെ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ മറ്റൊരു കഥയുമായി കാണും വരേക്കും ബൈ, ടേക്ക് കെയർ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ഇനി വീണ്ടും കാണാം. ബൈ.